ഹായ്, നമസ്കാരം. ജോബിയുഗത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മൾ ജോസ്മിയുടെ വീട്ടിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നൊരു ഉദ്ദേശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജോസ്മി വളരെ വ്യത്യസ്തമായ രീതിയിൽ കേക്ക് നിർമ്മിച്ച് സപ്ലൈ ചെയ്യുന്ന ഒരാളാണല്ലേ?
അതെ,
ഓക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ ജോസ്മി ഉണ്ടാക്കിയൊരു കേക്ക് കഴിക്കാൻ ഇങ്ങനെ ഇടവന്നു. അതിനുശേഷം നമ്മളിത് എവിടെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരാളാണ് എന്ന് മനസ്സിലായി. അപ്പം നമ്മുടെ നാട്ടിൽ നോക്കുവാണെങ്കിൽ വേറെ ആളുകൾ കേക്ക് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ കേക്ക് മേക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒത്തിരി ഒത്തിരി പേരുണ്ട്.
പക്ഷേ അവരിൽ നിന്നും ജോസ്മി വ്യത്യസ്തമാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മുടെ ട്രെൻഡിന് പുറകെ അങ്ങ് പോകും അല്ലേ?
അതെ, ശീലമുണ്ട്.
അങ്ങനെ ഒരു ശീലമുണ്ടല്ലേ? അതായത് അടുത്ത കാലത്ത് നമുക്ക് dream cake ഭയങ്കര ഒരു ട്രെൻഡിങ് ആയിരുന്നു.
ട്രെൻഡിങ് ആയിരുന്നു.
അതെങ്ങനെയുണ്ടായിരുന്നു? സെയിലുണ്ടായിരുന്നോ?
അത് അത്യാവശ്യം സെയിലുണ്ടായിരുന്നു.
അത്യാവശ്യം സെയിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം അടുത്ത കാലത്ത് പിന്നെ വന്നിരിക്കുന്ന സംഭവമാണ് fire cake അല്ലേ?
Fire cake
fire cake അതും അത്യാവശ്യം നല്ല ട്രെൻഡിങ് ഉണ്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ഈ fire cake ഉണ്ടാക്കുന്ന ആരാണെന്ന് ഇങ്ങനെ അന്വേഷിച്ച് കഴിയുമ്പോൾ ദാ ഇവിടെ വന്ന് എത്തിച്ചേർന്നു ഞാൻ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്ന നമ്മുടെ ഫയർ കേക്കാണോ?
ഇന്നുണ്ടാക്കാൻ പോകുന്ന fire cake.
അപ്പോൾ fire cake നമുക്ക് ഉണ്ടാക്കി തരാമെന്നാണ് ജോസ്മി പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എന്താ പറഞ്ഞത്, വേറെ എന്തൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്?
പിന്നെ ഫോണ്ടന്റ് വർക്കുകൾ ചെയ്യും.
ഫോണ്ടന്റ് വർക്ക്, അതായത് നമ്മളൊരു മോഡൽ തന്നു കഴിഞ്ഞാൽ
ഒരു മോഡൽ തന്നു കഴിഞ്ഞാൽ അത് അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ഇപ്പം കാർട്ടൂൺ ബേസിലൊക്കെ ആണെങ്കിൽ പിള്ളേർക്കൊക്കെ കാർട്ടൂൺ ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ.
ആ ഹാ
അപ്പോൾ അതിൻ്റെ ഇതിൽ മോഡൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അതേപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്തെടുത്ത് നമ്മൾ സെയിൽ ചെയ്യും.
ആ കൊടുക്കും. ആ ഓക്കെ. അപ്പോൾ ഒരു കസ്റ്റമറുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം ചെയ്യുന്നു.
അതനുസരിച്ച് ചെയ്യും.
അപ്പോൾ എത്ര നാളായിരുന്നു ഈ കേക്ക് നിർമ്മാണം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ 5 വർഷം കഴിഞ്ഞു.
5 വർഷമായി. അപ്പം 5 വർഷമായിട്ട് കേക്ക് നിർമ്മിച്ച് കൊടുക്കുന്നു. അപ്പോൾ വിദേശത്താണായിരുന്നു ഒന്ന്?
കൊടുക്കുന്നുണ്ട്. വിദേശത്തുണ്ടായിരുന്നു. ഞാൻ സ്റ്റാഫ് നേഴ്സാണ്.
സ്റ്റാഫ് നേഴ്സാണ്.
അതെ.
അപ്പം നേഴ്സൊക്കെ വിട്ട് നമ്മൾ കേക്ക് മേക്കിങ്ങിലേക്ക് വരണോ?
ഇല്ലില്ല ഇല്ലില്ല, അങ്ങനെയല്ല.
അല്ല,
ഞാൻ സൈഡായിട്ട് ഞാൻ ആദ്യം വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സൈഡ് ബിസിനസ്സായിട്ട് ഞാൻ കേക്ക് നിർമ്മാണം തുടങ്ങിയതാണ്.
അവിടെ
ആ, അവിടെയല്ല, ഇവിടെ തന്നെ.
ഇവിടെയായിരുന്നു. ആ Okay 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 okay.
അപ്പം ഞാനിപ്പോൾ ഒരു വർഷം കഴിഞ്ഞതോളൂ. ഞാൻ വിദേശത്ത് ഞാൻ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞോളൂ.
ആ
അതിനുശേഷം കുറച്ച് ആരോഗ്യ പ്രശ്നം വന്നതുകൊണ്ട് അവിടുന്ന് നേരെ തിരിച്ചു പോന്നു.
നേരെ തിരിച്ചു പോകുന്നു. ഇപ്പം ഇവിടെ
അപ്പം നമുക്ക് പറ്റുന്നതായതുകൊണ്ട്, നമുക്കറിയാവുന്ന പണിയായതുകൊണ്ട് ഞാൻ പിന്നെ ഇഷ്ടമുള്ള ഫീൽഡും പിന്നെ ഒത്തിരി ഓർഡേഴ്സ് വരുന്നുണ്ട്.
നമുക്കിഷ്ടമുള്ള ഫീൽഡും ആയതുകൊണ്ട് വരുന്നുണ്ട്.
അപ്പോൾ അവർ പിന്നെയും പിന്നെയും അന്വേഷിക്കാൻ തുടങ്ങിയത് കൊണ്ടും നമ്മൾ വീണ്ടും ഇതിലേക്കുന്നു.
ഓക്കെ ഓക്കെ. അതെ, അല്ല ഒരിക്കലും ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്തൊരു ഫംഗ്ഷൻ വീട്ടിൽ നടന്നു കഴിഞ്ഞാൽ ജോസ്മിനെ വിളിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പം നമുക്ക് പുറത്തുനിന്ന് ഓർഡർ വരണം. നമ്മൾ നമ്മുടെ ഒരു ലൊക്കാലിറ്റിയിൽ നിന്നാണോ വരുന്നത്?
നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റി ഉണ്ട്. പിന്നെ കുറച്ചും കൂടെ അകലെയുള്ളവരുണ്ട്.
ആ
പിന്നെ 10, 50, 60 കിലോമീറ്റർ അകലെയുള്ളവർ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർ എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറയും.
പറയും. അപ്പം നമ്മൾ കറക്റ്റ് പാക്ക് ചെയ്ത് നമ്മളവിടെ എത്തിക്കും.
ആ, പാക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും എത്തിക്കും.
കേക്ക് അവിടെ എത്തിക്കുക എന്നൊക്കെ പറയുന്നത് ടാസ്ക്കാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ടാസ്ക്കാണ്.
ഭയങ്കര ടാസ്ക്കാണ്.
അതിൽ എവിടെ നിന്നൊക്കെ എൻക്വയറി വരാറുണ്ട്? എങ്ങനെയാണ് ഏറ്റവും ദൂരെ നിന്ന് എവിടുന്നാണ് വിളിച്ചേക്കുന്നത്?
ഒത്തിരി സ്ഥലത്തുനിന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഡെലിവറി ഇല്ലാത്തത് കൊണ്ട് പറ്റില്ല.
ആ, നമ്മുടെ ഒരു ഇതുണ്ട് അല്ലേ?
ആ ആ
കാരണം നമ്മുടെ നാട്ടിലെ അത്യാവശ്യം പേരെടുത്തൊരു വ്യക്തിയാണ്. അപ്പം ഇന്ന് നമുക്ക് എന്ത് cake ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ?
ഇന്ന് fire cake.
Fire cake. എത്രത്തോളം വെറൈറ്റി കേക്കുകൾ നിലവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇപ്പം നിലവിൽ ഒരു 10-20 ടൈപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
20 ടൈപ്പ് കേക്കുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നത് ഏതായിരിക്കും? ഏത്
ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് കുറേ ഉണ്ട്.
കുറേ ഉണ്ട്.
സ്പാനിഷ് ഡിലൈറ്റ്, ബട്ടർ സ്കോച്ച്, പിന്നെ blueberry, White forest ഒക്കെ ഒത്തിരി വന്നിട്ടുണ്ട്.
ആ, blueberry. Okay okay. പോകുന്നുണ്ട്
വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് എല്ലാം തന്നെ ഒരുവിധം പോകുന്നുണ്ട്.
പോകുന്നുണ്ട് നമ്മുടെ. ആ, ഓക്കെ ഓക്കെ. ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക്ബെറി ഒക്കെ എൻക്വയറി ഉണ്ട് ഇപ്പോഴും.
അതല്ല, കൂടുതലും വന്നേക്കുന്നത് സ്പാനിഷ് ഡിലൈറ്റ് ആണ്.
സ്പാനിഷ്. ആ, ഓക്കെ.
സ്പാനിഷ് ഡിലൈറ്റ് അത് ടേസ്റ്റ് ചെയ്തവർക്ക് പിന്നെ പിന്നെ അത് വേണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ട്, ആഗ്രഹമുണ്ട്.
വേണമെന്ന് ആഗ്രഹം വരും, ആഗ്രഹം വരും. ഇതാണ് നമ്മുടെ ഷൂ cake. നമ്മൾ ഇതുപോലെ എന്തോരം മോഡലൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ വെറൈറ്റികൾ ചെയ്തിട്ടുണ്ട്,
വേറെ മോഡല് കുപ്പിയുടെ രീതിയിൽ
ഉണ്ടാക്കിയിട്ടുണ്ട്? ഇത് കൂടുതൽ എൻക്വയറി ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയായിരിക്കും അല്ലേ? കുട്ടികളുടെ
ഇല്ല, ഇത് ജസ്റ്റ് വേണമെങ്കിൽ ഇപ്പം ഫുട്ബോൾ കളിക്കാർ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വേണമെങ്കിലൊക്കെ കൊടുക്കാം.
ആ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. അപ്പം ഒന്നുകൂടെ പറയുകയാണ്, നമുക്ക് ഈ ടൈപ്പ് കേക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മേലും കീഴും നോക്കണ്ട, നേരെ ജോസ്മിനെ വിളിച്ചാൽ മതി കേട്ടോ. നമ്പർ ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു മോഡലിലുള്ള കേക്കുകൾ എൻ്റെ അറിവിൽ നമ്മുടെ ഒരു ഏരിയയിൽ, അതായത് ഞങ്ങൾ താമസിക്കുന്നത് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലാണ്. ഈ ഏരിയയിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ, അത്രേ ഉള്ളൂ. അപ്പം ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ നേരെ വീഡിയോ ചെയ്യാനായിട്ട് നേരെ ജോസ്മിൻ്റെ അടുത്തേക്ക് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ കുട്ടികളുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ വരുന്നു, അപ്പം കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ ക്യാരക്ടർ വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്തു കൊടുക്കും.
ആ രീതിയിൽ ചെയ്ത് കൊടുക്കും.
എന്തും ചെയ്യും, എന്തും ചെയ്യും, വെല്ലുവിളി ഏറ്റെടുക്കും.
എന്തും ഏതും ഏത് മോഡൽ വന്നാലും ചെയ്യും. യെസ്.
<laughs> എന്ത് വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഷൂ നിർമ്മിക്കാൻ, ഈ ഷൂ cake നിർമ്മിക്കാൻ എത്ര സമയമെടുത്തു?
ഞാനിത് മോർണിംഗിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ജോൺസേട്ടൻ വരുവാന്ന് പറഞ്ഞ ആ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഞാൻ.
മോർണിംഗ് സ്റ്റാർട്ട് ചെയ്താ? ആ, അങ്ങനെ ഉണ്ടാക്കിയൊരു സ്പെഷ്യലാണല്ലേ, രാവിലെ സ്റ്റാർട്ട് ചെയ്താണ്. ഇപ്പം ഏകദേശം ഞാൻ വന്നപ്പോൾ തന്നെ ഒരു
രാവിലെ സ്റ്റാർട്ട് ചെയ്ത 11, 11:15-ഒക്കെ,
11:15. Okay okay. അത്ര സമയം ഇരുന്ന് വർക്ക് ചെയ്തു കേട്ടോ.
8:45.
പക്ക പെർഫെക്ഷനാണ്. നമുക്കിതിനകത്ത് ഓരോ കാര്യങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ഈ ഷൂ കാണുമ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ. അതല്ലേ നമുക്ക് ഓരോ സൈഡും കാര്യങ്ങളും അതിന് ലേസ് വെച്ചേക്കുന്നതും അതുപോലെ നമുക്ക് ഓരോ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പാട് വരെ കുത്തി അതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഷൂ cake കട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ നമ്മൾ ഷൂ രണ്ടായിട്ട് കട്ട് ചെയ്തു കേട്ടോ. ഷൂ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തു. ചോക്ലേറ്റ് ആണ് കൂടുതൽ ആഡ് ചെയ്തേക്കണേ, ചോക്ലേറ്റ് ആണ് കൂടുതൽ ആഡ് ചെയ്തേക്കണേ കേട്ടോ.
ചോക്ലേറ്റ്.
കഴിക്കാൻ പോണേ ഷൂ.
ഓ സൂപ്പർ. അപ്പോൾ ഇതിന് നല്ല മുടക്കുണ്ടല്ലോ, സാധനം ചെറുതാണേലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ, മുടക്കുണ്ട്.
അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു കഴിച്ചു. അതായത് നമ്മൾ കഴിച്ചാണോ ഒന്നുകൂടെ കഴിക്കുവാണോ? ഓ, ഇപ്പം ലെയർ ഇട്ടേക്കണേ ചോക്ലേറ്റ് ആണോ?
ചോക്ലേറ്റ്.
ഓ ആഹാ, സൂപ്പർ സൂപ്പർ. ഒരുപാട് സ്ഥലത്ത് നമ്മൾ പ്രൊമോഷന് ഇങ്ങനെ പല വീഡിയോസ് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. നമ്മളൊരു മോഡൽ അങ്ങനെ ഡിസൈൻ ചെയ്തു, അതിനുശേഷം ജോബി വിധേയത്തിൽ എന്നൊക്കെ എഴുതി നമ്മൾ ശരിക്കും അത് കത്തിച്ച് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അത് കാണുന്നതെന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് സന്തോഷം ഉള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ മനോഹരമായ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഒരിക്കൽ കൂടി പറയുകയാണ്, ജോസ്മിയുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി ദൂരത്തേക്ക് നമുക്ക് അയച്ചു തരാൻ നിലവിൽ ഓപ്ഷൻ ഇല്ല. വേറെ ഒന്നും കൂടല്ല, അയച്ചു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കേക്ക് ആയതുകൊണ്ട് നമുക്ക് സുരക്ഷിതമായിട്ട് അവിടെ എത്തുമോ എന്നുള്ളൊരു അല്ലേ, നമ്മുടെ കുഴപ്പമുണ്ടല്ല, ഉള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമീപത്തുള്ള ആളുകൾ, അതായത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിലുള്ള നമ്മുടെ ഏരിയയിലുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇടുക്കി ജില്ല എവിടെയാണേലും, ഇടുക്കി ജില്ലയിൽ എവിടെയുള്ള ആളുകളാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജോസ്മിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾ പറയുന്ന രീതിയിൽ പറയുന്ന മോഡലിൽ ചെയ്തു കൊടുക്കും, അത് ഉറപ്പാണ്.
ചെയ്തു കൊടുക്കും.
അപ്പോൾ ജോസ്മിയുടെ നമ്പർ നമ്മൾ ചുവടെ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, ഓർഡർ കൊടുക്കുക. Okay, bye, Tata.